രാജഭരണം ജനാധിപത്യത്തിന് വഴിമാറിയിട്ടും മാടമ്പിത്തറവാടിത്തവും തണ്ടും ഭീഷണിയും കൈവിടാതെ കേരളത്തിലൊരു മന്ത്രി പൊതുസമൂഹത്തിലേക്ക് ജാതീയ വിഷപ്പുക തുപ്പുന്നത് കാണുമ്പോൾ അയ്യോ കഷ്ടമെന്നല്ലാതെ എന്തു പറയാനാണ്. ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ganesh kumar കനകക്കുന്നിൽ മോട്ടോർ വാഹന വകുപ്പിന് വാഹനങ്ങൾ നൽകാൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ സ്വന്തം പാർട്ടിക്കാരും നേതാക്കളും കെ എസ് ആർ ടി സിയിലെ കുറെ ജീവനക്കാരും മാത്രമാണ് പങ്കെടുത്തത് എന്ന ആക്ഷേപം ഉയർത്തിയിരുന്നു. ഇതിൽ ക്ഷുഭിതനായ ഗണേശരാജകുമാരൻ വേദിയിലിരുന്ന എം എൽ എമാരടക്കമുള്ളവരെ അറിയിച്ചത് സർക്കാർ പരിപാടിയായ ചടങ്ങ് പിരിച്ചുവിടുന്നു എന്നാണ്. സ്വന്തം തറവാട് സ്വത്തിൽ നിന്നുള്ള പണമല്ലല്ലോ സർക്കാർ പരിപാടിക്കായി അവിടെ ചെലവഴിച്ചത്. കേരളീയരുടെ നികുതിപ്പണത്തിൽ നിന്നാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. ആർ ബാലകൃഷ്ണപിള്ളയുടെ കാലത്ത് തന്നെ കാറ്റുതീർന്ന ബലൂണായി മാറിയ കേരള കോൺഗ്രസ് ബിയുടെ മുഴുവൻ എണ്ണം എടുത്താൽ പോലും ആയിരം തികയില്ല. എന്തിനു വേണ്ടിയാണ് ബാലഗണേശ ഈ മാടമ്പിത്തണ്ട് കൊണ്ട് നടക്കുന്നത്? ചങ്ങനാശ്ശേരിയിൽ ഒരു കുടുംബത്തിലെ നാല് നായർ സമുദായക്കാർ രാജിവെച്ചതിനെ പറ്റി ഈ മന്ത്രി പറഞ്ഞത് പൊറുക്കാവുന്ന വാക്കുകളാണോ? അങ്ങനെ നാലു പേർ നായർ സമുദായത്തിൽ ഉണ്ടെന്നറിഞ്ഞത് പോലും ആ പത്രവാർത്ത കണ്ടപ്പോഴാണെന്ന് പറഞ്ഞ ഗണേശകുമാര, സ്വന്തം കൂടപ്പിറപ്പുകളും മക്കളും എവിടെയാണെന്നറിയാത്ത പരസ്ത്രീ ഭർത്താവിന്റെ അടിവാങ്ങി മുഖം വീർത്ത് കണ്ണു കലങ്ങിയ സ്വന്തം പിതാവ് തള്ളിപ്പറഞ്ഞ താങ്കൾ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞാനൊരു നായരാണേ നായരാണേ എന്ന് വിളിച്ചു പറയുകയും യേശുവാണ് രക്ഷകൻ എന്ന് പ്രസംഗിക്കുകയും ചെയ്യുമ്പോൾ താങ്കൾ നല്ല നായരാവുന്നത് എങ്ങനെയാണ്? പറയാനാണെങ്കിൽ നാറിയ കഥകൾ ഇനിയും എത്രയോ ഉണ്ട്. നായർ സമുദായത്തിന്റെ പ്രതിനിധിയായി പത്തനാപുരം താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റ് പദവി അലങ്കരിക്കുന്ന ഗണേശകുമാര, ചങ്ങനാശ്ശേരിയിലെ നായർ കുടുംബത്തെ അധിക്ഷേപിക്കാൻ എന്ത് യോഗ്യതയാണ് താങ്കൾക്കുള്ളത്? വീട് ഭരിക്കാൻ അറിയാത്തവൻ നാട് ഭരിക്കാൻ ഇറങ്ങിയിട്ട് എന്ത് കാര്യം? വീട്ടിലെ കാർന്നോർക്ക് അടുപ്പിലും തൂറാമെന്ന പഴഞ്ചൊല്ലിന്റെ പ്രസക്തിയൊക്കെ എന്നേ പോയി. ആനയും അമ്പാരിയും കൊട്ടും കുരവയും പഞ്ചാരിമേളവുമായി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ താങ്കളെ പരവതാനി വിരിച്ചും പൂവിതറി എതിരേറ്റില്ല എന്ന കാരണത്താൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന ഭീഷണിക്കും ഒരു തമ്പ്രാൻ ടച്ചില്ലേ? വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെയും കണ്ടം ചെയ്യാറായ കട്ടപ്പുറ വണ്ടികളിൽ റോന്തു ചുറ്റി ഗതാഗത നിയമലംഘനം കണ്ടെത്താൻ രാപ്പകൽ പണിയെടുക്കുകയും ചെയ്യുന്ന മോട്ടോർ വാഹന വകുപ്പുകാർക്ക് ആ വണ്ടികൾ അന്ന് കൊടുത്തുവിടാത്ത കർക്കശ പിടിവാശി കൊണ്ട് താങ്കൾ എന്ത് നേട്ടമാണ് ഉണ്ടാക്കിയത്? ഒറ്റ സീറ്റിൽ മാത്രം ഒതുങ്ങിപ്പോയ താങ്കളുടെ പാർട്ടിക്ക് ആകെയുള്ള മന്ത്രിയും താങ്കൾ തന്നെയാണല്ലോ. മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്നല്ലാതെ ഒറ്റമൈന ഇതേപ്പറ്റി എന്തു പറയാനാണ്?